പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 2023 ജനുവരി 7-ന് സൗദിയിലെ മലയാളം ന്യൂസ് പത്രത്തിൽ ഞാനൊരു ലേഖനം എഴുതിയിരുന്നു. ഇന്നത്തെ മുസ്ലിം സമുദായത്തിൻ്റെ ദുരവസ്ഥ കാണുമ്പോൾ അതൊന്ന് നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് തോന്നിയിട്ടാണ് പോഡ്കാസ്റ്റിലൂടെ ശബ്ദാവിഷ്കാരം നൽകുന്നത്. അനൈക്യത്തിൻ്റെ അപകട സൂചനകൾ എന്നാണ് ആ ലേഖനത്തിൻ്റെ തലക്കെട്ട്. ഈയിടെ ഒരു ഉത്തരേന്ത്യൻ പെൺകുട്ടിയുടെ ബൈറ്റ് കണ്ടു. അതിലിങ്ങനെ അവർ പറയുന്നു: മഹാരാഷ്ട്രയിലെ ഹിന്ദുവിനോട് ആരാണ് ദൈവം എന്ന് ചോദിച്ചാൽ അവർ പറയും ഗണേശനെന്ന്. ഇതേ ചോദ്യം ഡൽഹിയിലെ ഹിന്ദുവിനോടാണെങ്കിൽ അവർ പറയും റാം എന്ന്. ബീഹാറിലെ ഹിന്ദുവിനോടാണ് ചോദ്യമെങ്കിൽ ശങ്കർ എന്നുത്തരം. ബംഗാളിലുള്ള ഹിന്ദുവിനോടാണെങ്കിലോ ദുർഗാദേവി എന്നാകും മറുപടി. ഗുജറാത്തി ഹിന്ദുവിനോടാണെങ്കിൽ കൃഷ്ണനെന്നും തെന്നിന്ത്യയിലെ ഹിന്ദുവിനോടാണെങ്കിൽ മുരുകൻ ബാലാജി എന്നുമാകും ഉത്തരം. അതേസമയം മുസൽമാനോട് നിന്റെ ദൈവമാരെന്ന് ചോദിച്ചാൽ ലോകത്തിൻ്റെ ഏതൊരു കോടിനുള്ളവനാണെങ്കിലും ഉത്തരം ഒന്നാണ്, അള്ളാഹ്. പക്ഷേ ഇത് കേട്ട് പുളകിതരാവാൻ വരട്ടെ. ആ ഒരേ ഒരു ദൈവത്തിൻ്റെ പേരിൽ ചേരിതിരിഞ്ഞ് തെരുവിൽ തല്ലുന്ന ഒരു സമൂഹമായി മുസ്ലിം സമുദായം അധപ്പതിച്ചിട്ട് കാലമേറെയായി. ദശാബ്ദങ്ങൾ പിന്നിടുന്തോറും അനൈക്യവും അന്തഛിദ്രതയും അതിർവരമ്പുകൾ ഭേദിച്ചും കൊണ്ട് ഇതര മതസ്ഥരുടെയും മതം ഇല്ലാത്തവരുടെയും സ്വൈരജീവിതം പോലും അസാധ്യമാക്കുന്ന തലത്തിലേക്ക് നാം വളർന്നുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം നേതൃത്വം ഈ യാഥാർത്ഥ്യം ഉൾക്കൊള്ളണം, തിരുത്തണം. ഇല്ലെങ്കിൽ സർവനാശത്തിനായി ഒരുപാട് കാത്തിരിക്കേണ്ടിയൊന്നും വരില്ല. ജിബ്രാൾട്ടർ ഭരിച്ചിരുന്ന സഖാൽ രാജാവിൻ്റെ കഥയുണ്ട് നമ്മുടെ മുന്നിൽ. ഫെർഡിനൻഡ് രാജാവും ഇസബെല്ല രാജ്ഞിയും മുസ്ലിങ്ങൾക്കിടയിലെ ഭിന്നത മുതലെടുത്ത് മുസ്ലിം സ്പെയിനെ തകർത്ത് തരിപ്പണമാക്കിയപ്പോൾ സക്കാൽ രാജാവ് മൊറോക്കോയിൽ അഭയം പ്രാപിച്ചു. ഭിക്ഷക്കാരനായിട്ടാണ് ശിഷ്ടകാലം അദ്ദേഹം ജീവിച്ചത്. ഓർമ്മകളിരമ്പുന്ന പഴയൊരു കോട്ട് ധരിച്ച അദ്ദേഹത്തിൻ്റെ കോട്ടിൻ്റെ പിന്നിൽ ഇങ്ങനെ ആലേഖനം ചെയ്യപ്പെട്ടിരുന്നു: ലാ തഫറഖു അന റിബ്ഹുൽ ഇഫ്തിറാഖ്. ഭിന്നിക്കരുത്, ഞാൻ ഭിന്നതയുടെ ലാഭമാണ്. അല്ലാമ മുഹമ്മദ് ഇക്ബാലിൻ്റെ മനോഹരമായ വരികളുണ്ട് ബാങ്കേദറയിൽ. മംഫഅത്ത് ഏക് is കൗം കി നുക്സാൻ ഭി ഏക്, ഏക് he sub കാ നബി ദീൻ ഭി ഈമാൻ ഭി ഏക്, ഹറമേ പാക് ഭി അല്ലാ ഭി ഖുർആൻ ഭി ഏക്, കുച്ച് ബരി ബാത്ത് തീ ഹോത്തേ ജെ മുസൽമാൻ ഭി ഏക്. അതിൻ്റെ പരിഭാഷ ഇങ്ങനെ: നിങ്ങളുടെ മതത്തിൻ്റെ ഐശ്വര്യവും ദുരിതവും നിങ്ങൾ പൊതുവായി പങ്കിടുന്നു എന്നറിയുക. നിങ്ങളുടെ പ്രവാചകനും മതവും വിശ്വാസവും ഒന്നാണ്. ഒന്നാണ് നിങ്ങളുടെ കാബ, ഒന്നാണ് നിങ്ങളുടെ ദൈവം, ഒന്നാണ് നിങ്ങളുടെ വേദഗ്രന്ഥം. എന്നിട്ടും ഓരോന്നിൽ നിന്നും ഓരോന്നായി വിഭജിച്ചുകൊണ്ട് മുസ്ലിം ജീവിക്കുന്നു. ആ കഷ്ടം.
ഇത് നാം തെരഞ്ഞെടുത്ത പരാജയത്തിൻ്റെ പടുകുഴിയാണ് എന്നാണ് നാം മനസ്സിലാക്കുക. തലയിലേക്ക് ചൂണ്ടിക്കൊണ്ട് പ്രവാചകൻ്റെ ഒരു പ്രയോഗമുണ്ട്, അൽ ഫിത്നത്തു ഹുന, കുഴപ്പം പുറപ്പെടുന്നത് ഇവിടെ നിന്നാണ്. ഏത് ആദർശ പ്രസ്ഥാനത്തിലും ഫിത്ന എളുപ്പത്തിൽ കയറിപ്പറ്റും. അത് ശ്രദ്ധിക്കുകയും തടയുകയും ചെയ്യുന്നതിൽ ജാഗ്രതയുള്ള നേതൃത്വം നഷ്ടപ്പെടുമ്പോൾ കാര്യങ്ങൾ കുഴഞ്ഞുമറിയും. സമൂഹ ഭദ്രത നഷ്ടപ്പെടും. അധികാരം പോവുകയും അസ്തപ്രജ്ഞരായി നിരാശരായി താടിക്ക് കൈ കൊടുക്കുമാർ അവഗണനീയരായി അധപ്പതിക്കും. 800 വർഷക്കാലം മുസ്ലിങ്ങൾ ഭരിച്ച അന്തലൂസിയൻ സാമ്രാജ്യത്തിൻ്റെ പതനം നമുക്ക് പാഠമാകേണ്ടതാണ്. ഇന്നലെ എന്ന പോലെ ചരിത്രത്തിൽ തണുത്തുറഞ്ഞു കിടപ്പുണ്ട് വംശീയ ഉന്മൂലനത്തിൻ്റെ വിജയിച്ച അധ്യായം. അതാവർത്തിക്കാൻ എല്ലാ സാധ്യതയും തുറന്നിട്ട് കൊണ്ട് എത്ര കാലം മുന്നോട്ട് പോകാമെന്നാണ് ഈ സംഘടനകളുടെ തലപ്പത്തിരിക്കുന്നവർ ആലോചിക്കുന്നത്. വിശേഷിച്ചും ഇന്ത്യയുടെ ഇന്നത്തെ പൊതുബോധത്തിൻ്റെ പശ്ചാത്തലത്തിൽ അന്ത്യശാസനം എന്ന നിലയ്ക്ക് ഇരുട്ടി വെളുക്കാൻ മാത്രം കാത്തിരിക്കുന്ന ചില തീയതികൾ കൺമുമ്പിൽ കലണ്ടറായി തൂങ്ങുന്ന ഈ വേളയിൽ പ്രത്യേകിച്ചും മുസ്ലിങ്ങൾക്കിടയിലെ ഭിന്നതയുടെ സവിശേഷതകൾ വൈവിധ്യമാർന്നതാണ്. സൃഷ്ടിപരമായ കാര്യങ്ങളിലൂടെ ഞങ്ങൾ മുന്നേറുന്നുവെന്ന് ഓരോരുത്തർക്കും അവകാശപ്പെടുവാൻ കഴിയുമാറ് ജുഗുപ്സാവഹമാണ് ഈ ശൈഥില്യത്തിൻ്റെ വൈവിധ്യം. ഉദാഹരണത്തിന് ആരാധനാലയങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു സൗകര്യമല്ലേ എന്ന് ആർക്കും ചിന്തിക്കാം. എന്നാൽ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് വേണ്ടിയാണ് ഒരേ നാട്ടിൽ 3ഉം 4ഉം പള്ളികൾ സ്ഥാപിക്കപ്പെടുന്നത്. ഈ പള്ളികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന നിർമ്മാണ വസ്തുക്കളുടെ ലാഭം പോലും കോർപ്പറേറ്റുകൾ പങ്കിടുക നിങ്ങളുടെ നാശത്തിനായി ഒരുക്കപ്പെടുന്ന പദ്ധതികൾക്ക് വേണ്ടിയല്ലേ? ആലോചിക്കുക. 200 മീറ്ററിനകത്ത് 3 പള്ളികളുള്ള മലപ്പുറം ജില്ലയിൽപ്പെട്ട ഒരു ഉൾഗ്രാമത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. 2 സുന്നികൾക്കും ഒരു മുജാഹിദുമാണ് ഈ 3 പള്ളികൾ. ഇവയിൽ നിന്ന് 5 നേരം ബാങ്കുലി മുഴങ്ങും. ഒരു പള്ളിയിൽ നിന്നുള്ള ബാങ്ക് പോലും മറുപടി കൊടുക്കാൻ പറ്റാത്തത്ര ശബ്ദകോലാഹലമായി അത് മാറും. ഇത്തരം നാടുകളിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചാൽ 10 മിനിറ്റിലധികം കാത്തിരിക്കണം 3 പള്ളികളിൽ നിന്നുള്ള ബാങ്കുകൾ കഴിഞ്ഞ് പരിപാടി പുനരാരംഭിക്കാൻ. ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുമ്പോൾ സുബ്ഹി നമസ്കാരത്തിനായുള്ള ഈ 3ഉം 4ഉം ബാങ്കുകൾ എത്രമേൽ അലോസരമായിരിക്കുമെന്ന് ആലോചിക്കാനുള്ള ബുദ്ധി നഷ്ടമായത് മതത്തോടുള്ള ഭക്തി കൊണ്ടൊന്നല്ല, യഥാർത്ഥ മതബോധത്തിൻ്റെ അഭാവം കൊണ്ടാണ്. ചില മാസങ്ങളിൽ മൈക്ക് പുറത്തേക്കിട്ട് ദിക്റുകളൊക്കെ ചെല്ലാറുണ്ട്. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഇത്തരം പരിപാടികൾക്ക് പെർമിഷനൊന്നും എടുക്കാറില്ല. പരിസരത്തൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ശബ്ദാധിക്യം കൊണ്ടുള്ള ഭവിഷ്യത്തിനെക്കുറിച്ച് ഒന്നാലോചിച്ചാൽ മാത്രം മതിയാകും ഉച്ചസ്ഥായിയിലുള്ള ഈ ദൈവപ്രകീർത്തനങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് മാതൃകയാവാൻ. എന്നാൽ പൂച്ചക്കാരാണ് മണികെട്ടുക?
മറ്റു പല സംസ്ഥാനങ്ങളിലും സംഭവിച്ച പോലെ പള്ളികളിൽ നിന്നുള്ള മൈക്ക് നിരോധന നിയമങ്ങളെ വാശിയോടെ ക്ഷണിച്ചു വരുത്തുകയാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. 27 വർഷം സൗദി അറേബ്യയിൽ ജീവിച്ചിട്ട് അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമാണ് അവിടെയൊക്കെ ബാങ്ക് ഒഴികെയുള്ള ആരാധനാ പ്രകീർത്തനങ്ങളുടെ ശബ്ദങ്ങൾ പള്ളിയിൽ നിന്നും വെളിയിലേക്ക് കേൾക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായത്. അത്ഭുതം തന്നെയാണത്. അവിടെയുള്ളതും ഈ ഇസ്ലാം തന്നെയല്ലേ? ഇന്ത്യയുടെ ബഹുസ്വരതയും വൈവിധ്യവും എന്ന വിഷയത്തിൽ ലോക സാമ്പത്തിക ഫോറം 2017 ഡൽഹിയിൽ സംഘടിപ്പിച്ച സംവാദത്തിൽ ജഗ്ഗി വാസുദേവ് എന്ന സദ്ഗുരുവും ശശി തരൂരും തമ്മിൽ നടന്ന സംവാദത്തിനിടെ സദ്ഗുരു ഇന്ത്യയുടെ ഇന്നത്തെ പ്രശ്നമായി ഉയർത്തിക്കാണിച്ചത് മുസ്ലിങ്ങളെയാണ്. അദ്ദേഹം പറയുന്നത് കേൾക്കൂ. 5-6 ശതകം ഇന്ത്യ ഭരിച്ച മുസ്ലിം ഭരണകൂടങ്ങൾ ഹിന്ദുക്കളോട് അതിക്രൂരമായാണ് പെരുമാറിയത്. എന്നാൽ ഇന്ത്യയിൽ ഇന്ന് ജീവിക്കുന്ന മുസ്ലിങ്ങൾക്ക് അതിലൊരു കുറ്റബോധവുമില്ലെന്നും 70 വർഷമായിട്ട് ജനാധിപത്യ സംവിധാനത്തിനകത്ത് മുസ്ലിങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന നിലപാടാണ് തുടർന്നു പോന്നതെന്നും അതുകൊണ്ടൊക്കെയാണ് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ളിടത്ത് ഹിന്ദുക്കൾ അവരോട് ശത്രുതാ മനോഭാവത്തിൽ നിലകൊള്ളുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വിശുദ്ധ ഖുർആനെ സൂചിപ്പിച്ചുകൊണ്ട് ആ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ട കാര്യങ്ങൾ വളരെ അപകടം പിടിച്ചതും മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായാൽ ഹിന്ദുക്കൾക്കിവിടെ നിലനിൽപ്പില്ലെന്നും ചരിത്ര വസ്തുതകൾ വെച്ചുകൊണ്ട് ഹിന്ദുക്കൾ ഇക്കാര്യം ഭയപ്പെടുന്നുണ്ട് എന്നും അതിനാൽ മുസ്ലിം ജനസംഖ്യ വർദ്ധിപ്പിക്കുവാനുള്ള ശ്രമങ്ങളിൽ നിന്നും അവർ മാറി നിൽക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം തുടർന്ന് പറഞ്ഞു. ഒരൊറ്റ ദൈവമെന്ന വിശ്വാസം ഇന്ത്യക്ക് യോജിച്ചതല്ല. എന്നാൽ അതിനുവേണ്ടി മുസ്ലിങ്ങൾ ശഠിക്കുന്നതാണ് ഇവിടുത്തെ പ്രശ്നം. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചാൽ മനസ്സിലാകും ഇസ്ലാമിക രാഷ്ട്രവാദം യഥാർത്ഥത്തിൽ ഉള്ളതാണ് എന്ന്. സദ്ഗുരുവിനെ നമുക്ക് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇന്ത്യയുടെ വർഷങ്ങളായുള്ള രാഷ്ട്രീയ പൊതുബോധമാണ് അദ്ദേഹത്തിൻ്റെ വായിലൂടെ നാം കേട്ടത്. ഈയിടെ ഒരു ബസ് യാത്രയിൽ സംഭവിച്ചത് ഒരാൾ വിവരിച്ചു. ഒരു നാസറും ഒരു കന്യാസ്ത്രീയും ബസ്സിൽ ഒരേ സീറ്റിലിരുന്നു. രണ്ടുപേരും ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കെ നാസറിൻ്റെ വാട്സപ്പിലേക്ക് അസ്സലാമു അലൈക്കും എന്നൊരു വോയിസ് മെസ്സേജ് വന്നു. ഇത് ശ്രദ്ധിച്ച കന്യാസ്ത്രീ നാസറിനോട് പേരെന്തെന്നാ പറഞ്ഞത് എന്ന് ചോദിച്ചു. നാസർ എന്നാണെന്നും ലാസർ അല്ലെന്നും മനസ്സിലാക്കിയതോടുകൂടി കന്യാസ്ത്രീ നിശബ്ദയായി മറ്റൊരു സീറ്റിലേക്ക് മാറിയിരിക്കുകയും ചെയ്തു. കന്യാസ്ത്രീയെയും കുറ്റപ്പെടുത്തുന്നതിൽ കാര്യമില്ല. അതാണ് കേരളത്തിൻ്റെ വളർന്നു വരുന്ന പൊതുബോധം. യാഥാർത്ഥ്യം കണ്ടില്ലെന്ന് നടിച്ചതുകൊണ്ട് മാത്രം അതില്ലാതാവുന്നില്ലല്ലോ. ഇന്ത്യയുടെ പൊതുബോധത്തിലേക്ക് കേരളവും ചെന്നെത്തുന്നുവെന്നത് ശുഭകരമല്ലെന്ന് മതനേതാക്കൾ മനസ്സിലാക്കുക. ഈ പൊതുബോധ നിർമ്മിതിയുടെ ബഹിർസ്ഫുരണമാണ് സ്കൂൾ കലോത്സവത്തിലെ തീവ്രവാദി മുസ്ലിം. ഇസ്ലാമോഫോബിയ ഒരു യാഥാർത്ഥ്യമാണ്. അത് പൊതുബോധമായി വളർന്നിട്ടുണ്ട്. അതിൻ്റെ ഗ്രാഫ് മേലോട്ട് പോകുവാൻ പര്യാപ്തമായ രീതിയിലാണ് സമുദായത്തിലെ ഇന്നത്തെ ചെറുപ്പക്കാരുടെയൊക്കെ പ്രവർത്തനങ്ങൾ. ലഹരിക്കടത്ത്, സ്വർണ്ണക്കടത്ത്, കുഴൽപ്പണം, ബലാത്സംഗം, സാമൂഹ്യ മാധ്യമങ്ങളുടെ ദുരുപയോഗം, ഗുണ്ടായിസം എന്നിവയിലെല്ലാം കുത്തക സ്ഥാനം മുസ്ലിം ചെറുപ്പക്കാർ നേടിയിട്ടുണ്ട്.
മുസ്ലിം വിദ്യാർത്ഥികളിൽ ചെറുതല്ലാത്തൊരു വിഭാഗം നിരീശ്വരാശയങ്ങളിൽ ആകൃഷ്ടരാണ്. മതസംഘടനകൾ പരസ്പരം ഏറ്റുമുട്ടുന്ന ഈ വേളയിൽ പുതുതലമുറക്ക് മതിയായ ശിക്ഷണം കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്ന് ആത്മാർത്ഥമായി സംഘടനകൾ പരിശോധിക്കണം. മുൻകാലങ്ങളിൽ സമുദായത്തിന് ഒരുപാട് അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് ആവർത്തിക്കാതിരിക്കണം. മലബാർ സമരത്തിൽ സമുദായത്തിനകത്ത് രണ്ട് ചേരികളുണ്ടായി. ഭൗതിക വിദ്യാഭ്യാസം നേടുന്നതിലും വിമുഖത നാം കാണിച്ചു. ഇംഗ്ലീഷിനെ നാം നരകഭാഷയായി കണ്ടു. ആര്യനെഴുത്തിനെ ചിലർ ഹറാമാക്കിയതിനാൽ മലയാളവും നാം പഠിച്ചില്ല. വക്കം അബ്ദുൽ ഖാദർ മൗലവിയെപ്പോലുള്ള ചിലർ സ്ത്രീ വിദ്യാഭ്യാസത്തിനായി ശക്തമായി വാദിച്ചപ്പോൾ അദ്ദേഹത്തെ ഖാഫിർ എന്ന് വരെ മുദ്രകുത്തി. വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ സമൂഹ പുരോഗതി സാധ്യമാകൂ എന്ന് വാദിച്ച സർ സയ്യിദിനെയും കാഫിറാക്കിയ കാലമുണ്ടായിരുന്നു ഈ സമുദായം. 1901 ട്രാവൻകൂർ സെൻസസ് പ്രകാരം 1,90,566 മുസ്ലിങ്ങൾ ട്രാവൻകൂറിലുണ്ടായിരുന്നു. മുസ്ലിങ്ങൾക്കിടയിലെ സാക്ഷരത അവിടെ 8.6%. കൊച്ചിയിലെ അവസ്ഥ ഇതിനേക്കാൾ മോശമായിരുന്നു. മലബാറിലെ അവസ്ഥ അതീവ പരിതാപകരവും. 1932 ഇന്നസിൻ്റെ മദ്രാസ് ഡിസ്ട്രിക്ട് ഗസറ്റ് പ്രകാരം 5.5% മുസ്ലിങ്ങളെ സാക്ഷരായിട്ടുണ്ടായിരുന്നുള്ളൂ 1932. പിന്നീട് വിദ്യാഭ്യാസ മുന്നേറ്റം തന്നെ സംഭവിച്ചു. അതിലെല്ലാ വിഭാഗവും അവരവരുടേതായ റോൾ നിർവഹിച്ചിട്ടുണ്ട്. ആരും ആരെയും ചെറുതായി കാണുന്നത് ഭൂഷണമല്ല. പരസ്പരം അംഗീകരിച്ചും സഹകരിച്ചുമല്ല മുന്നേറുന്നതെങ്കിൽ ആഭ്യന്തരവും ബാഹ്യവുമായ വെല്ലുവിളികൾ കൊണ്ട് കേരളത്തിലെ മുസ്ലിം സമുദായം നാശമടയും. വേറിട്ടൊരു ജനതയെന്ന ഇതുവരെയുള്ള ആത്മനിർവൃതി അവസാനിപ്പിക്കാം. മുസ്ലിങ്ങൾക്കിടയിൽ എല്ലാ വിഭാഗങ്ങൾക്കും യോജിക്കാവുന്ന ഒരു ഇമാറത്ത് അഥവാ പൊതുനേതൃത്വം ഇല്ലെന്ന് വരികയാണെങ്കിൽ ഇന്ത്യയിലെ 20-25 കോടി മുസ്ലിങ്ങൾ നേരിടുന്ന അതേ അളവിൽ ആത്മനിന്ദ കേരളത്തിലെ മുസ്ലിങ്ങളും ഏറ്റുവാങ്ങേണ്ടി വരും എന്നത് നിസ്തർക്കമാണ്. അത് ദൈവനീതിയുമാണ്. ശാഖാപരമോ അക്കീദപരമോ ആയ അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് ഇടയിൽ ഉണ്ടായേക്കാം. എങ്കിലും നിങ്ങൾ വിശ്വസിക്കുന്നത് ഒരു റബ്ബിനെയും ഒരു പ്രവാചകനെയുമാണ്. അവരാണ് മുസ്ലിങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അവർ പല വിഭാഗങ്ങളിലായി നിലകൊള്ളും എന്നുവെച്ച് ഒരേ മതത്തിലല്ലെന്ന് ആർക്കും അഭിപ്രായ വ്യത്യാസം ഇല്ല. ഈമാൻ ഇസ്ലാം പോലുള്ള കാര്യങ്ങളോ നമസ്കാരം പോലുള്ള ആരാധനകളോ വ്യത്യസ്തങ്ങളല്ല. പിന്നെ എന്തിന് പരസ്പരം കണ്ടുകൂടായ്മ എന്ന് ചോദിച്ചാൽ അതിനൊരു ഖണ്ഡിതമായ ഉത്തരം ആർക്കുമില്ല. 1921 എല്ലാം നഷ്ടപ്പെട്ട ഒരു സമുദായമായിരുന്നു മുസ്ലിങ്ങൾ. 1922 കൊടുങ്ങല്ലൂർ കേന്ദ്രീകരിച്ച് ഐക്യസംഘമുണ്ടായി. കേരളത്തിലെ സുന്നി, മുജാഹിദ്, ജമാഅത്ത് പ്രസ്ഥാനങ്ങളൊക്കെ പിന്നീട് ഉണ്ടായവയാണ്. കേരളത്തിൽ ഇസ്ലാം കടന്നു വന്നിട്ട് 14 നൂറ്റാണ്ടായി. മേൽ പറയപ്പെട്ട സംഘടനകളുണ്ടായിട്ട് ഒരു നൂറ്റാണ്ട് പോലും തികഞ്ഞിട്ടില്ല. അതിനർത്ഥം ഈ സംഘടനകൾ രൂപീകരിക്കപ്പെടുന്നതിനു മുമ്പ് ഇസ്ലാം ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ്. ആളുകൾ കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് കടന്നു വന്നിരുന്നു. സംഘടനാ ശക്തി കണ്ടിട്ടല്ല, ഇസ്ലാമിനെ അനുഭവിച്ചിട്ട് മാത്രമാണ് അവർ മതമാശ്ലേഷിച്ചത്. ആ കാലഘട്ടങ്ങളിൽ മലബാറിൽ ജനിച്ച ഓരോ കുട്ടിയെയും മുസ്ലിമായിട്ട് വളർത്തി എന്ന് നാം ചരിത്രത്തിൽ വായിക്കുന്നു. ഇന്നോ മുസ്ലിം എന്ന് കേട്ടാൽ പേടിയാണ്. നമുക്ക് എവിടെയോ പിഴവ് സംഭവിച്ചിട്ടുണ്ട്.
വടക്കൻ മലബാറിലെ ആദ്യത്തെ സമന്വയ സ്ഥാപനമാണ് കാസർഗോട്ടെ ആലിയ കോളേജ്. അതാരംഭിച്ചത് ജമാഅത്ത് ഇസ്ലാമിക്കാരനായ ഇസുദ്ദീൻ മൗലവിയാണ്. മുജാഹിദായ സീതി സാഹിബും സുന്നിയായ ബാഫക്കിത്തങ്ങളും ആ കോളേജിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. ശാന്തപുരം കോളേജിന് ഫണ്ട് ലഭിക്കാൻ വേണ്ടി ബാഫക്കി തങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. തിരൂരങ്ങാടി യത്തീംഖാന പള്ളിക്ക് തറക്കല്ലിട്ടതും ബാഫക്കി തങ്ങളാണ്. NV Abdussalam Maulavi, Pookoya Thangal, MK Haji, Saidumar Bafaqi Thangal തുടങ്ങിയവരൊക്കെ മുജാഹിദും സുന്നിയുമൊക്കെ ആയിരിക്കെ തന്നെ ഒരുമിച്ച് യാത്ര ചെയ്ത് ജമാഅത്തായി നമസ്കരിച്ച് പരസ്പരം സലാം പറഞ്ഞ് മുസ്ലിം സമുദായത്തിൻ്റെ പൊതുനന്മയ്ക്ക് വേണ്ടി ജീവിച്ചവരാണ്. ആ വിശാലത ഇന്നുള്ളവർക്കും ഉണ്ടാവേണ്ടതല്ലേ? എന്നല്ല, എല്ലാ നിലയിലും വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ഒരുമിച്ച് നിൽക്കേണ്ടതിൻ്റെ പ്രസക്തി ഏറിക്കൊണ്ടിരിക്കുന്ന കാലമാണിതെന്നെങ്കിലും നാം ആലോചിക്കണ്ടേ? ഇസ്ലാമോഫോബിയ ഇല്ലായ്മ ചെയ്യണമെങ്കിൽ ഇതര സമുദായങ്ങൾക്കിടയിൽ മുസ്ലിം പണ്ഡിതരുടെ സാന്നിധ്യമുണ്ടാവണം. മുസ്ലിങ്ങളുടെ വിവിധ വിഭാഗങ്ങൾ ഒരുമിച്ച് കൊണ്ട് സഹോദര മതസ്ഥരുടെ ആലയങ്ങളിലും ചടങ്ങുകളിലും സംബന്ധിക്കണം. മുസ്ലിം ആരാധനാലയങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയും സമൂഹത്തിൽ ആശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുവാൻ വേണ്ടിയും പാകപ്പെടുത്തണം. സ്വന്തം സംഘടനയിൽ ഉള്ളവർക്ക് വേണ്ടിയല്ലാതെ എല്ലാ മനുഷ്യർക്കും വേണ്ടിയാണ് ഇസ്ലാമെന്ന് പ്രവൃത്തിയിലൂടെ തെളിയിക്കണം. ദയയാണ് മതത്തിൻ്റെ തുടക്കവും അവസാനവും. രചനാത്മകമാവണം മതപ്രവർത്തനം. മറ്റുള്ളവർക്ക് ഇതൊരു ശല്യമായി ഭവിക്കാൻ ഇടവരരുത്. ഒരുമിച്ച് നിൽക്കാൻ കഴിയാതെ പോകുന്നത് വൈകല്യമാണേ. മറ്റ് പോരായ്മകളെക്കാൾ ഈ വൈകല്യം നിലനിൽക്കുവാനുള്ള അവകാശത്തെ ഇല്ലായ്മ ചെയ്യും. കാരണം തിന്മയുടെ ശക്തികൾക്ക് നിങ്ങളുടെ ശൈഥില്യം കാരണം എളുപ്പത്തിൽ നിങ്ങളെ കീഴ്പ്പെടുത്താനാകും. നേടിയിരിക്കുന്നതെന്തും ഒരുമിച്ച് നിന്നപ്പോഴാണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. ആ ഒരുമിച്ചുള്ള ഒന്നിനെയാണ് ഇമാറത്ത് എന്ന് വിളിക്കുന്നത്. 30 വെള്ളിക്കാശിന് വേണ്ടി ഒറ്റുകാരനാവരുത്, സംഘടനയാണെങ്കിലും വ്യക്തികളാണെങ്കിലും. ഇതായിരുന്നു എൻ്റെ ലേഖനം. എൻ്റെ വാക്കുകൾ കേൾക്കുന്നവർ ഞാൻ ഈ ലേഖനം എഴുതി 2 വർഷങ്ങൾക്ക് ശേഷം നമ്മൾ എവിടെ എത്തി നിൽക്കുന്നുവെന്ന് ഇരുത്തി ചിന്തിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.